നമ്മുടെ കയ്യിലുള്ള വേദപുസ്തകം അതൊരു സാധാരണ പുസ്തകമല്ല, അത് വാഗ്ദത്തങ്ങളുടെ പുസ്തകമാണ്. ദൈവത്തിൻ്റെ മക്കളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ആലോചനകളും നിർണയങ്ങളും ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളുമാണ് ഈ പുസ്തകത്തിലുടനീളം നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ദൈവം നമ്മെ ഏതെല്ലാം നിലകളിൽ അനുഗ്രഹിക്കുവാനും ഉയർത്തുവാനും മാനിക്കുവാനും ആഗ്രഹിക്കുന്നു. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ചുവടുവെപ്പിലും നമ്മെക്കുറിച്ചിട്ടുള്ള ദൈവത്തിൻ്റെ ആഗ്രഹങ്ങൾ, ഉദ്ദേശങ്ങൾ എന്തെല്ലാമാണ് എന്ന് വിവരിച്ച് പറയുന്ന ഒരു പുസ്തകമാണിത്. അതുകൊണ്ട് വേദപുസ്തകം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ ഡിസിഷൻ മേക്കിങ്ങിലും വചനത്തെ നിങ്ങൾ വായിച്ചുകൊണ്ട് ദൈവവചനം അനുസരിച്ച് നിങ്ങൾ ചുവട് വെക്കുകയാണെങ്കിൽ അത് അനുഗ്രഹമായിരിക്കും. ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ദൈവത്തിന് നമ്മെക്കുറിച്ച് ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും വാഗ്ദത്തങ്ങളും ഒക്കെ ഉണ്ട് എന്ന് നാം കേട്ടു. അത് ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് എന്ന് നാം കേട്ടു. അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നടക്കണമെന്ന് ദൈവവും ആഗ്രഹിക്കുന്നുണ്ട്, നമ്മളും ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും ഇത് അനുഭവിക്കാൻ കഴിയാതെ ജീവിതത്തിൽ വളരെ കഷ്ടവും ദാരിദ്ര്യവും ദുഃഖവും ആത്മീകപരമായും ഭൗതികപരമായും ശാരീരികപരമായും വളരെ ഡ്രൈനെസ്സിലൂടെ കടന്നു പോകുന്ന അനേക ആളുകളെ ഞാൻ ശ്രദ്ധിച്ചു. അപ്പോഴെല്ലാം ഞാൻ എൻ്റെ ഹൃദയത്തിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലും അങ്ങനെയുള്ള അനുഭവങ്ങളും ചില കാലഘട്ടങ്ങളിലൂടെ ഞാൻ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. ആ സമയങ്ങളിൽ ദൈവവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് എന്തുകൊണ്ട് ദൈവിക വാഗ്ദത്തങ്ങളും അനുഗ്രഹങ്ങളും എനിക്ക് ലഭ്യമാകുന്നില്ല എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം തരികയുണ്ടായി. ആ ഉത്തരം കിടക്കുന്നത് യോഹന്നാൻ്റെ സുവിശേഷത്തിലാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് അനേക അനുഗ്രഹങ്ങളും വാഗ്ദത്തങ്ങളും ഒക്കെ പറയുന്നത് കാണാൻ കഴിയും. യോഹന്നാൻ സുവിശേഷം മാത്രമല്ല കേട്ടോ, മത്തായി, മർക്കോസ്, ലൂക്കോസ്, ഈ നാല് സുവിശേഷങ്ങളിലും കാണാം. എന്നാൽ യോഹന്നാൻ്റെ സുവിശേഷങ്ങളിൽ ഈ വാഗ്ദത്തങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം പതിനാലാമത്തെ അധ്യായത്തിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം യേശു ഓർമ്മിപ്പിക്കുന്നുണ്ട്. പതിനാലാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം അവിടെ പറയുന്നു, എൻ്റെ കൽപ്പനകൾ ലഭിച്ചു പ്രമാണിക്കുന്നവൻ എന്നെ സ്നേഹിക്കുന്നവനാകുന്നു. അപ്പോൾ ദൈവവചനം കേട്ടതുകൊണ്ടോ അതിനെ ഇഷ്ടപ്പെട്ടതുകൊണ്ടോ അത് എൻ്റേതാണെന്ന് വിശ്വാസ പ്രഖ്യാപനം നടത്തിയത് കൊണ്ടോ മാത്രം കാര്യമാകുന്നില്ല. അവിടെ പറയുന്നത് അത് പ്രമാണിക്കുന്നവൻ അനുഗ്രഹിക്കപ്പെടും, അത് പ്രമാണിക്കുന്നവൻ എന്നെ സ്നേഹിക്കുന്നു. അടുത്ത വാക്യം, ആ വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം പറയും, എന്നെ സ്നേഹിക്കുന്നവനെ എൻ്റെ പിതാവ് സ്നേഹിക്കുന്നു, ഞാനും അവനെ സ്നേഹിച്ച് അവന് എന്നെ തന്നെ വെളിപ്പെടുത്തും. അപ്പോൾ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ലഭ്യമാകണമെങ്കിൽ ദൈവത്തിന് നമ്മുടെ അവൈലബിലിറ്റി, നമ്മുടെ ഒബീഡിയൻസ് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ദൈവവചനത്തോടുള്ള, ദൈവിക കൽപ്പനകളോടുള്ള നമ്മുടെ റെസ്പോൺസ് എങ്ങനെയാണ്? ഞാൻ പറഞ്ഞു, ഈ പുസ്തകത്തിൽ അനേക വാഗ്ദത്തങ്ങളുണ്ട് എന്ന്. വാഗ്ദത്തങ്ങളോടൊപ്പം ദൈവം കൽപ്പനകളും തന്നിട്ടുണ്ട്, കമാൻഡ്മെൻറ്റ്സ് അല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്, അവളെ അവരെ വളരെയധികം നമ്മൾ കരുതുന്നുണ്ട്. എന്നാൽ അവർക്ക് വേണ്ടിയതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ നമ്മൾ അവരെ ചില കാര്യങ്ങൾ പറഞ്ഞ് അവരെ പഠിപ്പിക്കും. ചില കാര്യങ്ങൾ നമ്മൾ അവരിൽ നിന്ന് തിരിച്ച് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യും. കാരണം അവർക്ക് കൊടുക്കുക മാത്രമല്ല നമ്മുടെ ഉദ്ദേശം, അവരെ വളർത്തിയെടുക്കുക എന്നത് നമ്മുടെ ഉദ്ദേശം. ഇതുപോലെ തന്നെ ദൈവവും നമ്മുടെ ജീവിതത്തിൽ വാഗ്ദത്തങ്ങളെ തരിക മാത്രമല്ല, വാഗ്ദത്തങ്ങളോടൊപ്പം ഒരു കൽപ്പന തന്നിട്ടുണ്ട്. ആ കൽപ്പന നാം പ്രമാണിച്ചാൽ മാത്രമേ ദൈവിക അനുഗ്രഹങ്ങളും ദൈവിക വാഗ്ദത്തങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ലഭ്യമാകുകയുള്ളൂ എന്ന് നിങ്ങൾ മറക്കരുത്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവിക വചനത്തോടും ദൈവിക പ്രമാണങ്ങളോടുമുള്ള അനുസരണം എപ്രകാരമാണ് എന്ന് ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ വചനം വായിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ അതുകൊണ്ട് കാര്യമായില്ല. വചനം അനുസരിക്കുന്നവർക്ക് മാത്രമേ ഈ നന്മകളും അനുഗ്രഹങ്ങളും ലഭ്യമാവുകയുള്ളൂ. പഴയ നിയമം വായിച്ചാട്ടെ, ഇവിടെ എല്ലാം പറയുന്നുണ്ട്, എൻ്റെ ഈ കൽപ്പന അനുസരിച്ചാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. അത് പഴയ നിയമത്തിൻ്റെ മാത്രമല്ല, പുതിയ നിയമത്തിലും പറയുന്നുണ്ട്. ദൈവവചനം കേട്ട് അനുസരിക്കണം. യേശു കർത്താവ് അതിന് ഏറ്റവും നല്ല ഉദാഹരണം തന്നതാണ് പാറമേൽ വീട് പണിത മനുഷ്യനെക്കുറിച്ച്. എൻ്റെ ഈ വചനങ്ങളെ കേട്ട് അനുസരിച്ച് പണിത ആ ഭവനം നിലനിന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇന്നും നിലനിൽക്കാൻ പറ്റാതെ, ഇന്നും എവിടെയും ഉറച്ചു നിൽക്കാൻ പറ്റാതെ, ദൈവിക അനുഗ്രഹങ്ങൾ ലഭ്യമാകാതെ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ ഒന്ന് ആത്മപരിശോധന നടത്തണം. ദൈവമേ, വചനമനുസരിക്കാൻ ഞാൻ മറന്നുപോയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്നെ ഓർമ്മപ്പെടുത്തണമേ, എന്നെ നേരായ വഴിയിലൂടെ നടത്തണമേ. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുമെങ്കിൽ തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തും, നിങ്ങളോട് പറഞ്ഞു തരും അതിന് ഇവിടെ ഇവിടെയൊക്കെയാണ് നീ ക്രമീകരിക്കേണ്ടതായിട്ടുള്ളത് എന്ന്. ആ ശബ്ദം നമുക്ക് കേൾക്കാം, ആ വചനം നമുക്കനുസരിക്കാം. ഈ വാക്ക്, ഈ വചന ശബ്ദം നിങ്ങളുടെ ലൈഫിൽ ഒരു ക്രമീകരണത്തിലേക്ക് നയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വചനത്തിൻ്റെ ചിന്ത അവസാനിപ്പിക്കുന്നു. May God bless you.